വോൾവോ കമ്പനി നിർമ്മിച്ച അത്യാധുനിക ആഡംബര ടൂറിസ്റ്റ് ബസ് മോഡലിന്റെ ഉദ്ഘാടനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്‌കുമാർ നിർവഹിച്ചു. ഒൻപതിനായിരത്തി അറുന്നൂറ് എന്ന പുതിയ മോഡൽ ആദ്യമായി നിരത്തിലിറക്കിയത് രമ്യ ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. വാഹനത്തിന് തീപിടിച്ചാൽ പോലും സുരക്ഷ നൽകുന്ന സംവിധാനം ഇതിലുണ്ട്.
എട്ട് ലിറ്റർ എഞ്ചിനിൽ മുന്നൂറ്റി അൻപത് കുതിരശക്തിയുടെ കരുത്തിൽ സുഗമമായ യാത്രയാണ് Volvo nine six double zero എന്ന ആഡംബര ബസ് ഒരുക്കുന്നത്. സ്ലീപ്പർ, സീറ്റർ കോച്ചുകൾ ഉൾപ്പെടുത്തി നിരത്തിലിറങ്ങിയ ബസ്സിൽ ദൂരയാത്രകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ബസിന്റെ എഞ്ചിൻ തീപിടിച്ചാൽ അത് കെടുത്താൻ വേണ്ട എഫ് ഡി എസ് എസ് എന്ന സംവിധാനം ഈ ബസ്സിലുണ്ട്. ബസ്സിൽ അഗ്നിബാധ ഉണ്ടായാൽ ഉടൻ വിവരം അറിയിക്കാനുള്ള ഫയർ അലാം ആൻഡ് പ്രൊട്ടക്ഷൻ സിസ്റ്റവും വോൾവോ ഒരുക്കിയിട്ടുണ്ട്. നൂതന സംവിധാനങ്ങളുള്ള ബസ്സുകൾ എത്തുന്നത് ടൂറിസത്തിന് പുത്തൻ ഉണർവ് നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്‌കുമാർ പറഞ്ഞു.
പുതിയ വോൾവോ ബസ്സിനകത്ത് ഫാപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം ഇതിനകത്ത് പിടിപ്പിച്ചാണ് ഈ വണ്ടി വരുന്നത്. അപ്പോൾ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ അത് അലാറം ചെയ് അലാം ചെയ്യുന്നതോടൊപ്പം അത് അണയ്ക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസമാണെന്നാണ് രാകേഷ് എനിക്ക് പറഞ്ഞത്. ഞാൻ വിശദമായി അതിലേക്ക് കടന്നില്ല. വളരെ നല്ല അപകടരഹിതമായ ഒരു യാത്രയ്ക്ക് വളരെ നല്ലതാണ്. നമ്മളെ സംബന്ധിച്ച് ടൂറിസം രംഗത്തൊരു വലിയ വളർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ തെളിഞ്ഞിരിക്കുന്നത്.
രണ്ടായിരത്തി ഒന്ന് മുതൽ ഇന്ത്യൻ വിപണിയിൽ നിലനിൽക്കുന്ന വോൾവോ കമ്പനിക്ക് ഒരു വഴിത്തിരിവായാണ് നയൻ സിക്സ് ഡബിൾ സീറോ എന്ന മോഡലിനെ പരിഗണിക്കുന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ മികവ് കൂട്ടാൻ ഇലക്ട്രോണിക് ബ്രേക്കിംഗ് സിസ്റ്റവും എ ബി എസും ഇതിൽ സ്റ്റാൻഡേർഡായി നൽകിയിട്ടുണ്ട്. ഗതാഗത മന്ത്രി വാഹനമോടിച്ചു നോക്കിയാണ് ഉദ്ഘാടനം പൂർത്തിയാക്കിയത്. Kerala Vision News, Thiruvananthapuram.